വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കേരളത്തിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി കാണാതായി കഴിഞ്ഞാൽ ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ സംഘടനകളുടെ നേതാക്കന്മാരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വരും, സംഘപരിവാർ മാധ്യമങ്ങളുടെ വാർത്തകൾ വരും. കാണാതായ പെൺകുട്ടി ജിഹാദി സംഘത്തിന്റെ കയ്യിൽ അകപ്പെട്ടോ, മുസ്ലിം യുവാക്കൾ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയോ, ഏതെങ്കിലും മുസ്ലിം വീട്ടിൽ മതം മാറി താമസിക്കുന്നുണ്ടോ, കല്യാണം കഴിപ്പിച്ച് മതം മാറ്റിയിട്ട് സിറിയയിലേക്ക് കൊണ്ടുപോയോ, തീവ്രവാദിനിയായോ എന്നുള്ള ചോദ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ മാധ്യമങ്ങളും സംഘപരിവാറിന്റെ ഐ ഡികളും എഴുതി വെക്കുകയും വീഡിയോ അപ്ലോഡ് ചെയ്തു വെക്കുകയും ചെയ്യും. വ്യാപകമായിട്ട് ഇതവരുടെ ഒരു ആയുധമാക്കിയിട്ട് രാഷ്ട്രീയ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് അവർ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്യും. ഈ പ്രചരണം ഒരു പരിധിവരെ നിരപരാധികളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ഹൃദയത്തിനകത്തേക്ക് എത്തുകയും അവരും സംഘപരിവാറിനെ പോലെ ചിന്തിക്കുകയും ചെയ്യുന്ന ദയനീയമായിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് soorya krishna എന്ന പാലക്കാട്ടെ ആലത്തൂരിലുള്ള ഇരുപത്തിയൊന്ന് വയസ്സുകാരിയായ കോളേജ് വിദ്യാർത്ഥിനിയുടെ തിരോധാനവും പിന്നീട് ആ പെൺകുട്ടിയെ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വരുമ്പോൾ സംഘപരിവാർ ഈ വിഷയത്തിൽ ആരോപിച്ച ലവ് ജിഹാദും മുസ്ലിം യുവാക്കൾക്ക് നേരെയും ഇസ്ലാമിനെതിരെയും ഉപയോഗിച്ച മോശമായിട്ടുള്ള പരാമർശങ്ങളും വെറും പൊള്ളയാണ് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയുന്നത്. സത്യാവസ്ഥ എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ പാലക്കാട്ടെ ആലത്തൂരിലുള്ള ഇരുപത്തിയൊന്ന് വയസ്സുകാരിയായ കോളേജ് വിദ്യാർത്ഥിനിയായിട്ടുള്ള soorya krishna എന്ന പെൺകുട്ടിയെ ഒരു സുപ്രഭാതത്തിൽ കാണാതാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ് ഈ പെൺകുട്ടിയെ കാണാതാവുന്നത്. വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ കടന്നു വന്നു. പലരും സോഷ്യൽ മീഡിയയിൽ എഴുതിവിട്ടു, ജിഹാദികളുടെ ഏതെങ്കിലും ഒരു മദ്രസയിൽ കാണും, സത്യസരണിയെ പോലെയുള്ള കേരളത്തിലെ ഏതെങ്കിലും കേന്ദ്രത്തിൽ കാണും, പോപ്പുലർ ഫ്രണ്ടിന്റെയോ എസ് ഡി പി ഐയുടെയോ താവളത്തിൽ ചെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ കിട്ടുമെന്ന് ചില സംഘപരിവാർ മാധ്യമങ്ങൾ തള്ളിവിട്ടു. കേട്ട പാതി കേൾക്കാത്ത പാതി ഇതൊക്കെ ഏറ്റുപിടിച്ച് കുറെ ഫേസ്ബുക്കിലെയും ഇൻസ്റ്റാഗ്രാമിലെയും ഐ ഡികൾ ഇത് ഷെയർ ചെയ്യാൻ മുന്നോട്ട് വന്നു. വ്യാപകമായിട്ട് മുസ്ലിങ്ങൾക്കെതിരെയും മുസ്ലിങ്ങളുടെ യുവാക്കൾക്കെതിരെയും തെറിയഭിഷേകങ്ങൾ നടന്നു. ദാ കാണുക, ഇതൊക്കെ അതിനുള്ള തെളിവാണ്. ഇതൊക്കെ അതിന്റെ ഉദാത്തമായ ഉദാഹരണങ്ങളാണ്, വസ്തുതകളാണ്. ഈ രീതിയിലാണ് മാധ്യമങ്ങളും ചില സംഘപരിവാർ ഐ ഡികളും പ്രചരിപ്പിച്ചത്.
എത്ര മോശമായ ഒരു രീതി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. അവസാനം പാലക്കാട്ടെ ആലത്തൂരിൽ നിന്ന് കാണാതായ soorya krishna എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരിയെ palakkad പോലീസ് മുംബൈയിൽ വെച്ച് കണ്ടെത്തുന്നു. മുംബൈയിലെ ഒരു തമിഴ് കുടുംബത്തോടൊപ്പമാണ് ഈ പെൺകുട്ടിയെ പോലീസ് കണ്ടെത്തിയത്. കണ്ടെത്തിയ പെൺകുട്ടി മതം മാറിയിട്ടില്ല. കണ്ടെത്തിയ പെൺകുട്ടിയോടൊപ്പം ഒരു മുസ്ലിം യുവാവുമില്ല. ആ പെൺകുട്ടി ഈ തമിഴ് കുടുംബത്തോടൊപ്പം താമസിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പെൺകുട്ടിക്ക് ഒരു പോറലും ഏൽക്കാതെ പോലീസ് ആ പെൺകുട്ടിയെ തിരിച്ച് നാട്ടിലേക്ക് എത്തിച്ചു. പെൺകുട്ടി പോകുന്ന വഴിയിൽ മൊബൈൽ ഫോൺ കൊണ്ടുപോകാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയത് കൊണ്ടോ പെൺകുട്ടിയെ കുറിച്ചിട്ടുള്ള യാതൊരു വിവരങ്ങളും പോലീസിന് ലഭിച്ചിരുന്നില്ല. ഒടുവിൽ മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഈ പെൺകുട്ടി ഫേസ്ബുക്ക് I D ഇവൾ ഒരു മൊബൈലിൽ ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ, അങ്ങനെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ, സൈബർ സെല്ലിന് ഈ പെൺകുട്ടിയുള്ള ലൊക്കേഷൻ വ്യക്തമാവുകയും പിന്നീട് പോലീസ് മുംബൈയിലെത്തി ഈ കുടുംബത്തിൽ നിന്ന് ഈ പെൺകുട്ടിയെ കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ട്രെയിനിൽ വെച്ച് തനിക്കാരുമില്ല എന്ന് ഒരാളോട് പറഞ്ഞപ്പോൾ ഒരു തമിഴ് കുടുംബത്തിൽ കൊണ്ടുപോയി ഈ പെൺകുട്ടിയെ പാർപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിശദീകരണം. ഇവിടെ എവിടെയും ഈ സംഘപരിവാറിന്റെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പോലും ഇല്ലാതിരിക്കവേ എന്തടിസ്ഥാനത്തിലാണ് കേരളത്തിലെ നിരപരാധികളായിട്ടുള്ള മുസ്ലിം സമുദായത്തെ നിങ്ങൾ മോശമായി ചിത്രീകരിച്ചത്? എന്തടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വായിൽ തോന്നുന്നത് വിളിച്ചു പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് മുസ്ലിങ്ങളെ നിങ്ങൾ കൊണ്ടുവന്നത് എന്തിനാണെന്ന് ഞങ്ങൾക്കറിയാം. കേരളത്തിൽ മുസ്ലിങ്ങളെ മോശമായി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ സീറ്റുകൾ കേരളത്തിൽ ലഭിക്കുകയുള്ളൂ എന്നുള്ള ഉറച്ച വിശ്വാസം നിങ്ങളുടെ ഹൃദയത്തിനകത്തുണ്ട്. പക്ഷേ ആ വിശ്വാസം തെറ്റുകയല്ലാതെ ആ വിശ്വാസം ഒരു കാലത്തും ഈ കൊച്ചു കേരളത്തിന്റെ മണ്ണിൽ നടപ്പിലാവുകയില്ല എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയുക. വലിയ കൊട്ടി ആഘോഷിച്ചു കൊണ്ടുവന്ന കേസിൽ എന്താണ് അവസാനം സംഭവിച്ചത്? ലവ് ജിഹാദ് എന്നുള്ളത് കേരളത്തിലെ സംഘപരിവാറിന്റെ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള വെറും ഒരു പുകമറയാണ് എന്നുള്ളത് soorya krishna എന്ന ഈ പെൺകുട്ടിയുടെ വിഷയത്തിൽ തെളിയുമ്പോൾ ഈ പെൺകുട്ടിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്തകൾ നൽകിയ കപട മാധ്യമങ്ങളെ, കപട മാധ്യമ പ്രവർത്തകരെ, സംഘപരിവാർ ഐഡികളെ മാപ്പ് പറയാൻ നിങ്ങൾ തയ്യാറാവില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ധൈര്യമുണ്ട് എങ്കിൽ, നിങ്ങൾക്കിടയിൽ ആൺകുട്ടികൾ ഇല്ല എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ട് എങ്കിൽ മാപ്പ് ചോദിക്കാൻ നിങ്ങളെ കൊണ്ടാകുമോ? മാപ്പ് ചോദിച്ചില്ല എങ്കിൽ പോലും നിങ്ങളുടെ പച്ചയായ പൊള്ളക്കഥകൾ ദാ ഇതുപോലെ ഒരു സമയത്ത് പൊളിഞ്ഞ് നിങ്ങളുടെ കൈകളിലേക്ക് തന്നെ വരുമ്പോൾ അന്ന് നിങ്ങൾക്ക് മുഖം താഴ്ത്തിയിട്ട് കേരളത്തിലെ മതേതര സമൂഹത്തെ നോക്കേണ്ട ദയനീയമായിട്ടുള്ള ഒരവസ്ഥ വരും. News desk public Kerala.